നടൻ കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസം നടത്തിയ വിവാദ പരാമർശത്തിനെതിരെ നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വരുന്നുണ്ട്. തൊട്ടുകൂടായ്മയെ നൊസ്റ്റാൾജിയാക്കി അവതരിപ്പിച്ച് അഭിമാനം കൊള്ളുന്ന കൃഷ്ണകുമാറിനെതിരെ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് മത്സരാർത്ഥിയും മോഡലുമൊക്കെയായ റിയാസ് സലീം രംഗത്തെത്തിയിരുന്നു. ഭാര്യ സിന്ധു കൃഷ്ണയുടെ വ്ലോഗിലൂടെയായിരുന്നു കൃഷ്ണകുമാറിന്റെ വിവാദ പരാമർശം. പിന്നാലെ നിരവധി പേർ കൃഷ്ണകുമാറിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ കുറച്ചുകൂടി കാര്യഗൗരവമായി പ്രതികരിച്ചിരിക്കുകയാണ് റിയാസ് സലീം. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു വീഡിയോയിലൂടെയാണ് റിയാസ് സലീം കൃഷ്ണകുമാറിനെതിരെ തുറന്നടിക്കുന്നത്. കൂടാതെ തന്നെ കൃഷ്ണകുമാറിന്റെ ഇളയ മകൾ ഹൻസികയെ ഹോമോഫോബിക്കായി താൻ ചിത്രീകരിച്ചുവെന്ന കൃഷ്ണകുമാറിന്റെ മൂത്ത മകൾ അഹാന കൃഷ്ണയുടെ ആരോപണത്തിനും റിയാസ് സലീം മറുപടി നൽകുന്നുണ്ട്. 2024 ആകുവാൻ പോവുകയാണ്. ഇപ്പോഴും ഇങ്ങനെയൊരു വീഡിയോ ചെയ്യേണ്ടി വരുന്നതിൽ എനിക്ക് നാണക്കേടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് റിയാസ് സലീം സംസാരിച്ചു തുടങ്ങുന്നത്. പിന്നാലെ തന്നെ കൃഷ്ണകുമാറിന്റെ വീഡിയോയും കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊരു കൊതിയനാണല്ലേ! അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൃഷ്ണ സിയാൻസ് യൂട്യൂബിൽ തകർക്കുകയാണ്. 2 ദിവസം മുൻപ് ഞാനിത് തുറന്നു കാണിച്ചിരുന്നു. അപ്പോൾ ചിലർ പറഞ്ഞത് അത് ചരിത്രമാണ്, അയാൾ തന്റെ നൊസ്റ്റാൾജിക് ഓർമ്മകൾ പങ്കുവെക്കുക മാത്രമാണ് എന്നൊക്കെയാണ് എന്നും റിയാസ് സലീം പറയുന്നുണ്ട്. നിങ്ങളുടെ ചെവി വൃത്തിയാക്കണം, മനസ്സ് ക്ലിയർ ആക്കണം, എന്നിട്ട് നിങ്ങളുടെ ശ്രദ്ധ പഴങ്കഞ്ഞിയിൽ നിന്നും മൺകുഴിയിലേക്ക് മാറ്റണം. അതേക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ സവർണ കുടുംബത്തിൽ പാത്രങ്ങളുണ്ടായിട്ടും മൺകുഴിയെടുത്ത് അതിൽ കഞ്ഞിയൊഴിച്ചു കൊടുക്കുകയാണ്. അത് തൊട്ടുകൂടായ്മയാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇന്നും ഒരുപാട് പേർ ജാതീയതയും ജെൻഡറുമൊന്നും കാര്യമാക്കുന്നതേയില്ല എന്നും റിയാസ് സലീം പറയുകയാണ്. ശാക്തീകരിക്കപ്പെടുന്നതിന് പകരം ഇന്ന് ആളുകൾ സൈക്കോപാത്തുകളാകാനാണ് ശ്രമിക്കുന്നത്. താഴ്ന്ന ജാതിക്കാരെന്ന മുദ്രകുത്തപ്പെട്ട മനുഷ്യർക്ക് വഴി നടക്കുവാനോ വിദ്യാഭ്യാസത്തിനോ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുവാനോ അവകാശങ്ങൾ ഉണ്ടായിരുന്നില്ല. അത് ചരിത്രമാണ്. ആളുകൾ ഒരുപാട് പൊരുതിയും ആയിരങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടുമാണ് ആ യാത്ര നടത്തിയതെന്നും റിയാസ് സലീം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്തും വന്നിരുന്ന് ജാതീയതയും തൊട്ടുകൂടായ്മയും ഗ്ലോറിഫൈ ചെയ്യുന്നതും റൊമാൻറ്റിസൈസ് ചെയ്യുന്നതും യൂട്യൂബ് കോണ്ടന്റ് ആക്കാനും സാധിക്കുന്നത് അറപ്പുളവാക്കുന്നതാണ്. അത് മനസ്സിലാകാത്തവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വേദനകളോട് അനുകമ്പ തോന്നുന്നില്ല എങ്കിൽ നിങ്ങൾ കോണ്ടന്റ് ഉണ്ടാക്കുന്നത് പണത്തിനും പ്രശസ്തിക്കും വേണ്ടി മാത്രമാണ്. നിങ്ങളുടെ സാമൂഹിക ഉത്തരവാദിത്തം പൂജ്യമാണ്. നിങ്ങൾ വളരെ മോശം വ്യക്തിയാണെന്നും റിയാസ് സലീം പറയുന്നു. 2024 ആകാൻ പോകുന്നു, എന്നിട്ടും പറയുകയാണ് ജാതീയത അപ്രസക്തമാണെന്ന്. ഞാൻ വളർന്നു വരുന്ന സ്ഥലത്ത് ഇപ്പോഴും അവർ കുറവന്മാരാണ്, അത് പുലയന്മാരാണ് എന്ന് പറയുന്നവരെ എനിക്കറിയാം. ഞാൻ പഠിച്ച സ്കൂളിലും കോളേജിലും റിസർവേഷൻ കിട്ടിയ കുട്ടികളെ പുച്ഛിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിനാൽ തന്നെ എങ്ങനെയാണ് നിങ്ങൾക്കിത് അപ്രസക്തമാണെന്ന് ചിന്തിക്കാൻ സാധിക്കുക എന്നും റിയാസ് സലീം ചോദിക്കുന്നുണ്ട്. പിന്നാലെയാണ് കൃഷ്ണകുമാറിന്റെ 4 പെൺമക്കളിൽ ഇളയ മകൾ ഹൻസികയ്ക്കെതിരായ പ്രസ്താവനയെക്കുറിച്ച് റിയാസ് സലീം സംസാരിക്കുന്നത്.
ഞാനത് കേട്ടത് തെറ്റായി പോയതാണ്. എനിക്ക് തെറ്റുപറ്റിയതാണെന്ന് മനസ്സിലായത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഞാൻ ആ സ്റ്റോറി ഡിലീറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ അഹാന പറയുന്നത് എന്റെ 18 വയസ്സുകാരിയായ സഹോദരിയെ നിനക്ക് എങ്ങനെ ബുള്ളി ചെയ്യാൻ സാധിക്കുന്നുവെന്നാണ്. എനിക്കറിയാം ശരിക്കും അത് ഞാൻ ജാതീയതയെ ചോദ്യം ചെയ്ത സ്റ്റോറിയോടുള്ള നീരസം തന്നെയാണെന്ന്. ഇത് ഞാൻ തെറ്റായി കേട്ടതാണ്. അതിനാൽ ഉടൻ തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തുവെന്നും റിയാസ് സലീം വ്യക്തമാക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ കുടുംബത്തിലെ വൃത്തികെട്ട രാഷ്ട്രീയവും ജാതീയതയും വിദ്വേഷവും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന തെറ്റായ വിവരങ്ങൾ വെളുപ്പിക്കാനും നിങ്ങളുടെ 18 വയസ്സുകാരിയായ സഹോദരിയെ ഉപയോഗിക്കുന്നത് നിർത്തുകയെന്നാണ്. ഞാൻ മുറ്റത്തൊരു കുഴി കുഴിച്ച് കുറച്ച് പഴങ്കഞ്ഞി ഒഴിച്ചു വെക്കാം, വന്ന് കുടിച്ചിട്ട് പൊക്കോ എന്നാണ് നിങ്ങളോട് പറയാനുള്ളതെന്നും റിയാസ് സലീം കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.